ചേച്ചിയെ നമസ്കാരം. ഷോ മുറ്റമടിക്കുക. ഷോ ഇതൊന്ന് പിടിക്ക്, ഞാൻ അടിച്ചു തരുന്നില്ലേ?
ഏ,
ശേ, നമ്മളോട് പറഞ്ഞാ പോരെ. എന്നെ
കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ട്, കഴുകി തരുമോ?
ആ പിന്നെ കഴുകി തരാലോ, അതിനെന്നാ? ഷോ ഇതൊക്കെ പറയണ്ടേ ചേച്ചി? എന്നാ, ദേ, അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ബാ പാത്രം കഴിയാം. പൊക്കോ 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 പൊക്കോ. ഷോ ഇത്രയും പാത്രമുള്ളൂ, ഇതിനാണോ ചേച്ചി ഇത്ര കഷ്ടപ്പെട്ടെ? ഇതൊക്കെ നമ്മൾ ടങ്ക ടക്കാന്ന് കഴുകത്തില്ലേ?
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ ഈ ഒമ്പതാം തീയതി വരെ ഉള്ളോ അതോ?
ആ ചോദിച്ചോളൂ. ന- ന- നമ്മുടെ പാർട്ടി അങ്ങനെയാണോ ചേച്ചി? ഏ ചേച്ചിക്ക് അറിയാലോ, നമ്മൾ ജനങ്ങളെ മറന്നൊന്നും ചെയ്യാറില്ല.
അല്ല, അത് കഴിഞ്ഞ വർഷം ഇങ്ങനെയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാ.
ഏ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ചേച്ചിയുടെ പാത്രം, ചേച്ചിയുടെ വീട്, ചേച്ചിയുടെ വഴിയിലത്തെ മറ്റേ ആ ഡോർ ശരി, നമുക്ക് അത് ശരിയാക്കണമെന്ന് പറഞ്ഞില്ലേ, മ- നമ്മുടെ ഗേറ്റ് ഇല്ലേ, അതൊക്കെ നമ്മൾ ഇപ്രാവശ്യം സെറ്റ് ആക്കുമെന്നേ.
ഇനിയിപ്പോ അടുത്ത ഇലക്ഷൻ.
അയ്യോ നമ്മുടെ നോട്ടീസ് എന്തി? അയ്യോ ഞാൻ നോട്ടീസ് എടുത്തല്ലോ. അപ്പൊ ചേച്ചി ഇതാണ് നമ്മുടെ നോട്ടീസ്. നമ്മുടെ പാർട്ടിക്ക് തന്നെ കുത്തണം കേട്ടോ. ചിഹ്നം അറിയാലോ, കമ്പിപ്പാര അറിയത്തില്ലേ? അപ്പൊ സെറ്റല്ലേ?
ആ, നിങ്ങക്ക് പറ്റിയ ആ പറ്റിയ ചിഹ്നം തന്നെയാട്ടോ.
ആ അപ്പം ചേച്ചി എല്ലാം സന്തോഷമല്ലേ? നമ്മൾ ഒന്നും പേടിക്കണ്ട, നമ്മള് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ചേച്ചിക്കായിരിക്കും. ഏഹ് അത്രേ ഉള്ളൂ. അപ്പൊ വോട്ട് നമുക്ക് അയക്കണേ, പോകണേ എന്നാ. അപ്പം നമസ്കാരം, ശരി എന്നാ.
ചുടു മനസ്സിന്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട.
മറക്കില്ല കേട്ടോ, കമ്പിപ്പാര.
ഓ, ഏ ഇല്ല ഇല്ല.
ആ.
ആ, കമ്പിപ്പാര എടുത്ത് കക്കാനറിയോ ഇവന്മാർക്കൊക്കെ. മാറി.